ഒരു മരണം നടക്കുമ്പോൾ കേരളക്കര ഒട്ടാകെ സന്തോഷിച്ച ഒരു നിമിഷം ഇതാദ്യമായിട്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മാവേലിക്കരയിൽ 6 വയസ്സുകാരിയായ നക്ഷത്രയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ശ്രീ മഹേഷ് ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. ഈ ഒരു സംഭവം അറിഞ്ഞ കേട്ട ഏതൊരു വ്യക്തിയും സന്തോഷിക്കുകയായിരുന്നു. അവനത് വേണം എന്നാണ് എല്ലാവരും മറുപടി പറഞ്ഞത്. അവൻ അർഹിക്കുന്നത് തന്നെ കിട്ടിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഒരു ദുഃഖവും ആരും പ്രകടിപ്പിച്ചില്ല, പ്രകടിപ്പിക്കേണ്ട ആവശ്യവുമില്ല. വിചാരണയ്ക്ക് ശേഷം ട്രിവാൻഡ്രത്തേക്ക് ട്രെയിൻ മുഖാന്തരം വരുന്ന സമയത്തിന് ശാസ്താംകോട്ടയിൽ വെച്ചിട്ട് ഉച്ചയ്ക്ക് 2:30-ക്കാണ് ശ്രീ മഹേഷ് ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തത്. അതിന് പലരും വ്യാഖ്യാനിക്കുകയുണ്ടായി, ഒരുപക്ഷെ രക്ഷപ്പെടാൻ വേണ്ടി ചാടിയതായിരിക്കുമെന്ന്. അതിന് ചാൻസ് വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഇതിനു മുന്നേയും പല പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ മഹേഷ് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആത്മഹത്യാ ടെൻഡൻസി ഉള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രവുമല്ല, ലഹരിക്ക് അടിമയാണ്, മാനസികമായ ബുദ്ധിമുട്ടുണ്ടെന്നും കണ്ടുപിടിക്കുകയുണ്ടായി. ഇനി എന്ത് തന്നെ ആയാലും ശരി, അർഹിക്കേണ്ടത് തന്നെ മഹേഷിന് കിട്ടി. ഒരിക്കലും ആരും ചിന്തിക്കാത്ത തരം വിചിത്രമായ ഒരു കൊലപാതകം തന്നെയാണ്. ആലപ്പുഴയിൽ അഡീഷണൽ സെക്ഷൻ ജഡ്ജിയുടെ മുമ്പാകെ കുറ്റപത്രം വായിച്ചു കേട്ടതിനു ശേഷമാണ് ഒരുപക്ഷെ ശ്രീ മഹേഷിന് കുറ്റബോധമുണ്ടാവുകയും ഇനി ജീവിക്കണ്ട എന്നും കരുതി ഇങ്ങനൊരു ആത്മഹത്യ ചെയ്തത്. അങ്ങനെ ആയിരിക്കണം. ജയിലിൽ കഴിയുന്ന സമയത്തും അവിടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന സ്ഥലത്ത് വെച്ചിരുന്ന ബ്ലേഡ് ആരും കാണാതെ കൈക്കലാക്കുകയും സ്വന്തം കഴുത്തറുത്ത് മരിക്കാനും ശ്രമിക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ കഴുത്ത് മാത്രമല്ല, കൈഞ്ഞരമ്പും അറുത്ത് മരിക്കാനുള്ളൊരു ശ്രമം അവിടെ ജയിലിൽ വെച്ച് ഉണ്ടായിരുന്നു. ജൂൺ 7-ാം തീയതി ഈ ഒരു ക്രൂരകൃത്യം നടക്കുന്നതിന് ഏകദേശം 3 വർഷം മുന്നെയാണ് ശ്രീ മഹേഷിന്റെ ഭാര്യ വിദ്യ, അതായത് നക്ഷത്രയുടെ അമ്മ, ആത്മഹത്യ ചെയ്യുന്നത്. ഈ ഒരു സംഭവം നടന്നപ്പോൾ വിദ്യയുടെ മാതാപിതാക്കൾ എല്ലാം വീണ്ടും പെറ്റീഷൻ കൊടുക്കുകയാണ്. മകളുടെ മരണമായിരുന്നു, ആത്മഹത്യയായിരുന്നോ അതോ കൊലപാതകമാണോ എന്ന് സംശയിച്ച് വീണ്ടും അവർ പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്നത് ഇത് തീർച്ചയായിട്ടും ഒരു കൊലപാതകം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത്രയും നാള് ശ്രീ മഹേഷ് ചെയ്തിരിക്കുന്ന ഓരോ പ്രവൃത്തി വെച്ചും നോക്കിയാൽ ഒരു ക്രൂര കുറ്റവാളി തന്നെയാണ്. നക്ഷത്രയെ കൊലപ്പെടുത്തുന്നതിന് മുന്നേ ഓൺലൈനിൽ മഴു, മൂർച്ചയുള്ള മഴു ഓർഡർ ചെയ്യുകയുണ്ടായി. പക്ഷേ കിട്ടിയിട്ടില്ല. വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്തു നിന്നാണ് ഇത് പണിയിപ്പിച്ച് വാങ്ങിച്ചിരിക്കുന്നത്, ഈ മൂർച്ചയുള്ള മഴു. നക്ഷത്രയെ കൊലപ്പെടുത്തുന്നതിന് കൂടെ തന്നെ വീണ്ടും രണ്ട് കൊലപാതകവും കൂടി പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് നമുക്കറിവാവുന്നത്. അതായത് ശ്രീ മഹേഷിന്റെ അമ്മ സുനന്ദയെയും ഇതിനിടയിൽ ഒരു കല്യാണാലോചന വീണ്ടും നടന്നിരുന്നു. രണ്ടാമത് ഒരു പോലീസുകാരിയുമായിട്ടുള്ള കല്യാണാലോചന അത് മുടങ്ങിപ്പോവുകയുണ്ടായി. അതവർക്കെന്തോ സംശയം തോന്നി, ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ എന്തോ സംശയം തോന്നി, ഇദ്ദേഹം ലഹരിക്ക് അടിമയാണെന്നോ എന്തോ ഒരു സംശയം തോന്നിയിട്ടാണ് ആ വിവാഹം തെറ്റിപ്പോയിരിക്കുന്നത്. ആ വിവാഹം തെറ്റിപ്പോയതിന്റെ ഒരു വൈരാഗ്യമാണ് ഈ കുഞ്ഞിനെ കൊല്ലുന്നതിനുള്ള ഒരു ചിന്ത മഹേഷിൽ ഉണ്ടായിരിക്കുന്നത്. ഈ പാവം കുഞ്ഞ് എന്ത് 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 കുറ്റമാണ് ചെയ്തിരിക്കുന്നത്? അവന് ഈ കുഞ്ഞൊരു തടസ്സമായിട്ട് തോന്നിയിരിക്കുന്നു. ആ കുഞ്ഞിനെ അതിന്റെ ആ വിദ്യയുടെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചാൽ പോരാ, ഇങ്ങനൊരു ക്രൂര കൃത്യം ഒരു അച്ഛന് ചെയ്യാൻ സാധിക്കുമോ? എങ്ങനെ സാധിക്കുന്നു? ഒരു പക്ഷേ ലഹരിയുടെ പുറത്താണെങ്കിൽ, ലഹരിയുടെ മേൽ ചെയ്തതാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഒരു ലഹരി വിട്ട് കഴിയുമ്പോഴത്തേക്ക് ആയിരിക്കണം ഈ കുറ്റബോധം വന്നത്. എന്ന് വെച്ചാൽ തൊട്ടയലത്തുള്ള ആളുകളെല്ലാം പറയുന്ന ഒരേ വാക്കുണ്ട്, അച്ഛന് മകളോട് ഭയങ്കര സ്നേഹമായിരുന്നു എന്ന്. ഒരുപക്ഷെ അഭിനയമാണോ എന്ന് നമുക്കറിയത്തില്ല. നോർമൽ സമയത്ത് ആ മോളോട് നല്ല സ്നേഹമായിരുന്നു എന്നാണ് അയലത്തുള്ളവർ പറയുന്നത്. പക്ഷെ അയൽ വീട്ടിലുള്ള ആളുകളെല്ലാം പറയുന്നു പൊതുവേ സംസാരിക്കുന്ന സ്വഭാവമല്ല, ശ്രീ മഹേഷിനെ കണ്ടാൽ പേടി തോന്നും എന്നാണ് പറഞ്ഞത്. ആരെയും മൈൻഡ് ചെയ്യാറില്ല കണ്ടു കഴിഞ്ഞാൽ. ഒരു ഉൾവലിഞ്ഞ സ്വഭാവമാണ് മഹേഷിന്റേത്. ഈ കൊല നടക്കുന്ന ദിവസം കുട്ടിയുടെ കരച്ചിൽ കേട്ട് അയലത്തുനിന്ന് രണ്ട് വ്യക്തികൾ അവിടെ ഓടി വന്നപ്പോൾ അവരെയും മഴു കാട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ആദ്യം ഓടിയെത്തിയത് അമ്മ സുനന്ദയാണ്. ആ ഓടിയെത്തിയ സമയത്ത് തന്നെ അമ്മയെ മഴു ഉപയോഗിച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. അമ്മ അവിടുന്ന് മുറിവേറ്റ് നേരെ വീട്ടിലേക്ക് ഓടുവാണ്, അയലത്തെ വീട്ടിലേക്ക് ഓടുവാണ്. അവിടെ ചെന്ന് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്.
അവരെല്ലാവരും കൂടെ മുറിവൊക്കെ വലിച്ചു കെട്ടി സേഫാക്കി, അമ്മയെ സേഫാക്കിയിട്ട് അമ്മയും കൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ ഈ മഹേഷ് കയ്യിൽ ആ മഴുവുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്, വരുന്നവരെയും വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് മാനസിക രോഗിയാണ്, ഏത് തരത്തിലുള്ള മാനസിക രോഗിയാണ്? വന്ന സ്ത്രീയോട് പറയുകയാണ്, നീ പോയി പോലീസിനെ വിളിക്ക് എന്നാണ് പറയുന്നത്. നീ പോലീസിനെ വിളിക്ക്, അത്ര തൻ്റെ ഇടത്തോടെയാണ് പറയുന്നത്. സ്വന്തം അച്ഛൻ്റെ കയ്യിൽ പോലും മകളുടെ ജീവിതം സേഫ് അല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തീർത്തും വിഷമമുള്ള ഒരവസരം, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. മൂർച്ചയുള്ള ഈ മഴു തലയ്ക്ക് ബാക്കിലാണ് വെട്ടിയിരിക്കുന്നത്. 10 സെന്റിമീറ്ററോളം ആഴമുണ്ട് ആ മുറിവിന്. രണ്ട് ചെവിയും കട്ടായി പോയിരിക്കുകയാണ്. ഒരു മനുഷ്യനും താങ്ങാൻ പറ്റത്തില്ല ആ ഒരു കാഴ്ച. ആ പിഞ്ചോമനെ എടുത്ത് പറയുകയാണ്, നിനക്ക് ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ കുഞ്ഞിനെ ചരിച്ച് കിടത്തിയിട്ടാണ് ആ വെട്ടിയിരിക്കുന്നത്. ആ പാവം കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ് വീട്ടിന്റെ ഫ്രണ്ടിൽ. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? തലേ ദിവസം അമ്മാമ്മയെ കാണാൻ പോകണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. അത് മാത്രമാണ് ആ കൊച്ചു ചെയ്ത തെറ്റ്. അതിനിങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇവൻ എന്തു മനുഷ്യനാണ്? ഇവൻ മനുഷ്യനാണോ? മനുഷ്യക്കോലം കെട്ടിയ ജന്തു. സ്വന്തം കുട്ടിയാണ്, സ്വന്തം രക്തത്തിൽ പിറന്ന കുട്ടിയാണ് ചെയ്തിരിക്കുന്നത്. 10ഓ 20ഓ വർഷം ജയിലിൽ കിടന്നാൽ പോലും അവൻ ചെയ്ത കുറ്റത്തിന് പാപം തീരത്തില്ല. അവൻ അർഹിക്കുന്ന കുറ്റം, അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് ദൈവവിധി.